വേഗം നടക്ക് പിള്ളേരെ, ഇത് എത്ര നേരായി?
നടന്ന് കാല് വേദനിക്കുന്നു.
കാല് വേദനിക്കാനായിട്ട് അധികം ദൂരമൊന്നും നടന്നില്ലല്ലോ. രണ്ട് വീടല്ലേ ഇങ്ങോട്ട് കഴിഞ്ഞുള്ളൂ. ദേ അവിടെയാ വീട്, ഇങ്ങോട്ട് നടക്ക്.
എത്ര നേരായി അമ്മേ? എനിക്ക് കളിക്കണം.
ആ, തിരിച്ച് വീട്ടിൽ വന്നിട്ട് എത്ര വേണമെങ്കിലും കളിച്ചോ. ഈ അമ്മേ, കുണുക്കി കുണുക്ക എല്ലാരും ഉണ്ടല്ലോ, ഇത് എവിടെ പോവാ? എന്നെ അന്വേഷിച്ച് വന്നതാണോ?
ഞങ്ങൾ ചിത്തു ചേച്ചിയുടെ വീട്ടിൽ പോവാ.
ഈ ചിത്തു ചേച്ചിയുടെ വീട്ടിലോ? എന്തിനാ അമ്മ ഇവരെ അങ്ങോട്ട് കൊണ്ടോണേ? അതൊക്കെ പറയാം, നീ എന്താ വൈകിയത്? സമയം 4:30 ആയല്ലോ, 4 മണിക്ക് വരേണ്ടതല്ലേ? ഇന്ന് ബാസ്കറ്റ് ബോൾ ഉണ്ടായിരുന്നു, അതാ.
നീത ചേച്ചി വാ, നമുക്ക് വീട്ടിൽ പോവാ.
വീട്ടിലേക്കോ? അതൊന്നും പറ്റില്ല, നമ്മൾ വീട്ടിൽ നിന്നല്ലേ ഇപ്പൊ വന്നത്. വേഗം വാ, ദേ സിത്തു അവിടെ വെയിറ്റ് ചെയ്യുവാ. അമ്മ ഇവരെന്തിനാ അങ്ങോട്ട് കൊണ്ടോണേ? ഇന്ന് ക്ലാസ് തുറന്നില്ലേ, അക്ഷരങ്ങളൊക്കെ ഇന്ന് തന്നെ പഠിപ്പിക്കാൻ തുടങ്ങി. അതുകൊണ്ടേ ഞാൻ സിത്തുവിന്റെ വീട്ടിലെ ട്യൂഷൻ ആക്കാന്ന് കരുതി, അതാ കൊണ്ടോണേ. എന്റെ പൊന്നമ്മ, ഈ കുട്ടികൾ പ്ലേ സ്കൂളിലല്ലേ ആയുള്ളൂ, പിന്നെ ഇപ്പോഴേ എന്തിനാ ട്യൂഷൻ ആക്കുന്നേ?
ട്യൂഷൻ എന്ന് പറഞ്ഞെന്താ?
കുണുക്കി കുണുക്ക ഓടി രക്ഷപ്പെട്ടോ, അമ്മ നിങ്ങളെ വീണ്ടും പഠിപ്പിക്കാൻ കൊണ്ടുപോവാ.
അയ്യോ, പഠിക്കാനോ? അമ്മ എവിടെ കൊണ്ടുപോവാ?
അയ്യോ, സ്കൂള് പോലെയൊന്നും അല്ല, നിങ്ങൾക്കറിയാലോ സിത്തു ചേച്ചീനെ, അവളുടെ വീട്ടിൽ ഇരിക്കും, നിങ്ങളെ അക്ഷരങ്ങൾ പഠിപ്പിക്കും, അത്രേ ഉള്ളൂ. അല്ലാതെ ഈ നീതുമോള് പറയണ പോലെയൊന്നുമില്ല. അമ്മ അടുത്ത കൊല്ലം വിടാ. സിത്തു ചേച്ചിയാണെങ്കിൽ എന്റെ പൊന്നോ ട്യൂഷൻ എടുക്കുമ്പോൾ ഉത്തരം പറഞ്ഞിട്ട് അടിച്ച് തൊണ്ട പൊട്ടിക്കും. എന്റെയൊക്കെ എന്തോരം കിട്ടിയിട്ടുള്ളതാണെന്നറിയാലോ. ആണോ? കണക്കായിപ്പോയി, അത് നീ പഠിക്കാത്തതുകൊണ്ടാ.
അയ്യോ, ചിത്തു ചേച്ചി തല്ലുവോ? ഓടിക്കോട കുണുക്കവാ.
അയ്യോ ഓടല്ലേ പിള്ളേരെ. ഇവിടെ നീതു, നിനക്കിപ്പോ സമാധാനമായോ ആ പിള്ളേരെ ഓടിച്ചപ്പോ? അതെ, പണ്ടത്തെ പോലെയല്ല, പ്ലേ സ്കൂൾ മുതലേ നല്ലോണം പഠിക്കാനുണ്ട്. നല്ലോണം അടിത്തറ കിട്ടിയാലേ വലിയ ക്ലാസ്സൊക്കെ ആകുമ്പോൾ നല്ലോണം പഠിക്കാൻ പറ്റൂ. അതിനെന്തിനാ ട്യൂഷൻ വിടണേ? നിത്യ ചേച്ചി ഉണ്ടല്ലോ, ഞാനും ഉണ്ട് പഠിപ്പിക്കാൻ, പിന്നെ അമ്മയില്ലേ? നമ്മുടെ മൂന്ന് പേരുടെ അടുത്ത് പിള്ളേർ ഇരിക്കില്ലേടി, അതുകൊണ്ടാ. നീ ഇനി വീട്ടിൽ പോണ്ട, മര്യാദക്ക പിള്ളേരെ വിളിച്ചോണ്ട് ഇങ്ങോട്ട് വാ. നീയും കൂടി വന്നാ സിത്തുവിന്റെ ട്യൂഷൻ ക്ലാസ്സിൽ നിന്നെയും കൂടി എടുക്കുമെന്ന് ഞാൻ ചോദിക്കട്ടെ. അമ്മ ഞാനോ? ആ നീ തന്നെ പോയി വിളിച്ചോണ്ട് വാടി പിള്ളേരെ. പിള്ളേരെ ട്യൂഷൻ ക്ലാസ്സിലാക്കിയിട്ട് നീ ഇനി വീട്ടിൽ കയറിയാ മതി. സിത്തു, ആ ചേച്ചി ഞാൻ കാത്തിരിക്കുമായിരുന്നു. 5 മണിക്ക് വരുമെന്നല്ലേ പറഞ്ഞത്? 5 മണിക്ക് തന്നെ വന്നുവെന്നാ കരുതിയത്. ആദ്യത്തെ ദിവസമല്ലേ, കുട്ടികൾ വഴിയിലൊരു കുറുമ്പ് കാണിച്ചു തിരിച്ചോടി, പിന്നെ ഞങ്ങൾ പിടിച്ചോണ്ട് വരുവാ. ഈ കുണുക്കാ കുണുക്കി എന്തിനാ വഴിന്ന് ഓടിയേ? എന്നെ പേടിച്ചിട്ടാണോ? എന്നെ പേടിക്കണ്ടാട്ടോ.
ഞങ്ങൾക്ക് പഠിക്കണ്ട.
ആഹാ, അതിനിവിടെ അത്ര പഠിത്തമൊന്നുമില്ല, എപ്പോഴും കളിയും ചിരി മാത്ര.
അമ്മ നമുക്ക് പോകാം.
എന്റെ കുണുക്ക, നീ ഒരു ദിവസമെങ്കിലും ഇരുന്ന് നോക്ക്. കുട്ടികളുടെ കാര്യം ഞാൻ നോക്കിക്കോളാം, ഗീത ചേച്ചി പൊക്കോ. ഇവർ രണ്ടുപേരും മാത്രമുള്ളൂ ട്യൂഷന്? ഇവർ രണ്ടും മാത്രമല്ല, വേറെ രണ്ട് കുട്ടികൾ കൂടിയുണ്ട്. ഇത്തവണ ഞാൻ ഫൈനൽ ഇയർ അല്ലേ, അതുകൊണ്ട് കൂടുതൽ കുട്ടികളെയൊന്നും ട്യൂഷൻ എടുത്തില്ല. അവരിപ്പൊ തന്നെ ഇങ്ങോട്ട് വരും. എല്ലാം പ്ലേ സ്കൂളിലെ കുട്ടികളാ, അക്ഷരം മാത്രമേ ഞാൻ പഠിപ്പിക്കുന്നുള്ളൂ. എന്നാ ഞാൻ പോയിട്ട് വരാം, അധിക നേരമൊന്നും വേണ്ട. പിന്നെ അറിയാലോ സിത്തു, ഇവരെ കൂടുതലൊന്നും പഠിപ്പിക്കണ്ട, ജസ്റ്റ് അക്ഷരങ്ങൾ മാത്രം ഒന്ന് തുടങ്ങി വെച്ചാ മതി. ശരി ചേച്ചി, ചേച്ചി പോയിട്ട് വാ.
അമ്മ പോകല്ലേ?
മക്കളെ, നിങ്ങളുടെ സ്കൂള് പോലെയൊന്നും അല്ല, ഇവിടെ അടിപൊളിയാ. പാട്ടും ബഹളവും കേട്ട് നമുക്ക് അടിച്ചു പൊളിക്കാം. ഇങ്ങോട്ട് വാ.
ചേച്ചി തല്ലുവാ.
അയ്യോ ഞാൻ തല്ലൂല, നമുക്ക് അകത്തേക്ക് വാ. ഇനി രണ്ട് കുട്ടികൾ കൂടി വരാനുണ്ട്, അപ്പൊ നമുക്ക് എല്ലാവർക്കും കൂടി അക്ഷരം പഠിക്കാട്ടോ.
വാന്നേ, സിത്തു ചേച്ചിയല്ലേ വിളിക്കണേ. അകത്ത് കുറെ ടോയ്സും കൂടി വെച്ചിട്ടുണ്ട്.
ഹായ് ടോയ്സ്റ്റാ, എന്നാ ഞാൻ വരുവാ. നോക്കി നിനക്കത് പാടാ കുണുക്ക.
ഓ, രണ്ടും നല്ല വിളഞ്ഞ വിത്തുകളാന്നാ തോന്നുന്നേ. ഇവളുടെ ചേച്ചി നീതുവിനെ ഞാൻ ഒതുക്കിയതാ. എന്റെ അടുത്ത് വിളിച്ചിലും കൊണ്ടുവന്ന പിള്ളേരെ ഞാൻ പാഠം പഠിപ്പിക്കും. ആ വരൂ സോണി മാഡം, ഞാൻ വെയിറ്റ് ചെയ്ത് ഇവിടെ നിൽക്കുമായിരുന്നു. അമ്മേ, ഇതാണോ എന്റെ ട്യൂഷൻ ചേച്ചി? അതേ മോളെ, ഇതാ മമ്മി പറഞ്ഞ ട്യൂഷൻ ചേച്ചി. പപ്പി മോളിങ്ങ് വന്നേ ചോദിക്കട്ടെ. വേണ്ട, എനിക്ക് പഠിക്കണ്ട. അതിനിവിടെ പഠിക്കാനല്ല, നമ്മൾ കളിക്കാനല്ലേ വന്നേക്കണ. കളിച്ചോണ്ടാ നമ്മൾ പഠിക്കുന്നേ. ആണോ അമ്മേ? അതെ പപ്പിമോളെ, നിനക്കിവിടെ നല്ല ഇഷ്ടപ്പെടും. മമ്മിയല്ലേ പറയുന്നേ. നീ ട്യൂഷൻ ചേച്ചിനെ കൂടി പോ. വേറെ കുട്ടികളെ ട്യൂഷൻ എടുക്കുന്നില്ലല്ലോ അല്ലേ സിത്തു? രണ്ട് കുട്ടികൾ കൂടി ഉണ്ട് സോണി മാഡം. ഞാൻ എടുക്കണ്ടെന്ന് കരുതിയതാ, പക്ഷെ അവര് വിളിച്ചപ്പോ ഞാൻ സമ്മതിച്ചു പോയി. അവരുടെ ചേച്ചിയൊക്കെ എൻ്റെ അടുത്താണ് ട്യൂഷന് വന്നേ, അതുകൊണ്ടാ. ഓ, വേറെ കുട്ടികളുണ്ടോ? സിത്തു അത് പറഞ്ഞില്ലല്ലോ. ഇനി എന്റെ പപ്പിമോൾക്ക് വേണ്ടത്ര ശ്രദ്ധ കിട്ടുമോ? അയ്യോ സോണി മാഡം, അങ്ങനെയൊന്നുമില്ല. ആകെ രണ്ട് കുട്ടികളെ വേറെ വന്നിട്ടുള്ളൂ. ഞാൻ പപ്പിമോളെ നല്ലോണം നോക്കിക്കോളാം, പഠിപ്പിച്ചോളാം. എന്റെ മോൾക്കായിരിക്കണം മുഴുവൻ ശ്രദ്ധയും കൊടുക്കേണ്ടത്. ആ രണ്ട് കുട്ടികളുടെ ട്യൂഷൻ ഫീസ് കൂടി ഞാൻ തന്നേക്കാം. അവരെ അങ്ങ് പറഞ്ഞു വിട്ടേക്ക്. അയ്യോ മാഡം, അത് പറ്റില്ല. ഞാൻ പറഞ്ഞില്ലേ അവരുടെ ചേച്ചിമാർ എൻ്റെ അടുത്താ പഠിക്കാൻ വന്നിരുന്നത്. അതുകൊണ്ട് അവരോട് എനിക്ക് നോ പറയാൻ പറ്റില്ല. സാരമില്ല, പപ്പിമോൾ അവരെ കൂടെ ഇരുന്ന് പഠിച്ചോട്ടെ. പപ്പിമോളെ പ്രത്യേകം ഞാൻ ശ്രദ്ധിക്കാം. അങ്ങനെയാണെങ്കിൽ ഓക്കെ. പപ്പിമോളെ നീ കൂടെ ചെല്ലേ. പിന്നെ അറിയാലോ, എല്ലാരേക്കാളും കൂടുതൽ ട്യൂഷൻ ഫീസ് തരുന്നത് ഞങ്ങളായിരിക്കും. അത് ഓർമ്മ വേണം. ശരി സോണി മാഡം, ഞാനൊന്ന് അകത്തേക്ക് കയറട്ടെ. പപ്പിക്കുട്ട സിത്തുവാൻ്റിയുടെ കൂടെ അകത്തോട്ട് കയറും. ട്യൂഷൻ കഴിഞ്ഞ് അമ്മ അങ്കിളിനെ വിടാം പപ്പിമോളെ വിളിക്കാനായിട്ട്. ഓക്കെ മമ്മ.
ഇവിടുന്ന് ടോയ്സിലല്ലോ കുണുക്കി. അതാ ഞാനും നോക്കണേ. ആ സിറ്റ് ടീച്ചർ നമ്മൾ പറ്റിച്ചതാ. അന്നാ ടീച്ചർ ഇടിക്കും. നോക്കിട്ട് കുണിക്ക് ആയാ വന്നത്. അയ്യോ ഇവളാ.
കുട്ടിമണീസ്, ഞാൻ പറഞ്ഞില്ലേ നിങ്ങൾ ഒറ്റക്കല്ലാന്നതേ. ഈ പപ്പിക്കുട്ടിയും കൂടി ഉണ്ട് ട്യൂഷന്. നമുക്ക് മൂന്ന് പേർക്കും അക്ഷരം പഠിക്കാട്ടോ. അയ്യേ സിത്തു ചേച്ചി വരോ. പപ്പിക്കുട്ടി ഇവരെ നേരത്തെ അറിയോ? അറിയാം അറിയാം, എനിക്ക് ഇവരെ ഇഷ്ടമല്ല.
ഞങ്ങൾക്ക് ഇഷ്ടല്ല.
എന്റെ പൊന്നു പിള്ളേരെ, നിങ്ങൾ ഇത്ര ചെറുതിൽ ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ എങ്ങനെയാ? ആ ഇഷ്ടം ഇഷ്ടക്കേടൊക്കെ പോട്ടെ, ആ കസേരയിലോട്ട് ഇരുന്നേ. അയ്യോ പപ്പി എണീക്കേ. നീ എന്റെ കസേര മാറ്റി കളഞ്ഞല്ലേ?
ഞാനൊന്നല്ല, നീ തനിയെ വീണപ്പം മാറ്റിയതാ ഞാൻ.
കുണിക്ക്, ഞാൻ കണ്ടല്ലോ, നീ എന്തിനാ കസേര പിടിച്ച് വലിച്ചത്?
ഞാനൊന്നല്ല, അത് തന്നെയാ.
ദേ കുണിക്ക്, ഇങ്ങനെയുള്ള കുരുത്തക്കേടൊന്നും ഇവിടെ പറ്റില്ല കേട്ടല്ലോ. ഇങ്ങോട്ട് നീക്കിട്ടെ ആ കസേര. പപ്പിമോള് വേഗം കയറിയിരിക്കേ. മിടുക്കികൾ. എന്തായാലും നമ്മുടെ ട്യൂഷന്റെ ആദ്യത്തെ ദിവസമല്ലേ, ഇന്നൊന്നും പഠിപ്പിക്കുന്നില്ല. ഞാൻ ഈ ചായയും ബിസ്ക്കറ്റൊക്കെ എടുത്തിട്ട് വരാം. നിങ്ങൾ ഇവിടെ ഇരുന്ന് കളിക്കട്ടോ. ഞാൻ വരുമ്പോഴേ മൂന്ന് പേർക്ക് സർപ്രൈസും കൂടി കൊണ്ടുവന്നുണ്ട്. നാളെ മുതൽ നമുക്ക് എഴുതാൻ പഠിക്കാം. നാളെ മൂന്ന് പേര് സ്ലേറ്റ് പെൻസിലൊക്കെ കൊണ്ടുവന്നേ. എടി കുണിക്ക്, നിനക്കിട്ട് ഞാൻ വെച്ചിട്ടുണ്ട്.
എന്റെ കയ്യിൽ നിന്ന് മേടിക്കും പപ്പി, മിണ്ടാതിരുന്നോ? നിന്റെ അങ്ങളല്ലേ കുണുക്കനെ കെട്ടില്ലേ?
ട്യൂഷൻ ഒന്ന് കഴിയട്ടെ, എന്റെ അങ്കിള് വരുമല്ലോ എന്നെ കൊണ്ടുപോകാൻ. ഇനിയും കിട്ടും എന്റെ അങ്കിളിന്റെ കയ്യിൽ നിന്ന്.
ഇടിച്ചെന്താ ഉറപ്പിക്കും നീ.
നിന്നെ ഞാൻ പിച്ച് ശരിയാക്കൂടി.
ആ കയ്യിന്ന് വിടടി. എടി കുണുക്കിന്റെ കയ്യിൽ വിടാൻ.
നീ എന്റെ അങ്കിളിനെ പറഞ്ഞാലുണ്ടല്ലോ.
എടി പപ്പീന്ന് കയ്യിൽ വിടാൻ.
ഇല്ലട കുണുക്ക, നീ പോടാ.
ഇങ്ങോട്ട് മാറടി മാറടി, പിച്ചല്ലേ എന്ന് പറഞ്ഞടി.
ആ, എന്റെ മുടിന്ന് വിടടാ.
നീ പച്ചു നോക്കടി. ഇങ്ങോട്ട് മാറടി പപ്പി.
അയ്യോ, ഇത് എന്താ പിള്ളേരെ കാണിക്കുന്ന? ഇങ്ങോട്ട് മാറിക്കേ. എടാ കുണുക്ക, അവളെ വിടാൻ. പിടിച്ചു വലിക്കാതെ വിടടാ. എന്റെ പൊന്നു പിള്ളേരെ, ഇങ്ങനെയാണെങ്കിൽ നിങ്ങളെ ഞാൻ എങ്ങനെ ട്യൂഷൻ എടുക്കും?
ഇവിടെ തന്നെ ആദ്യം പിച്ചി. ആ പപ്പി ആദ്യം ചെയ്ത് ഞാൻ ഒട്ട് ഇടി കൊടുത്തു.
സിത്തു ചേച്ചി ഒരു നുണ പറയാ. എന്റെ അങ്കിള് വരട്ടെ, ട്യൂഷൻ കഴിയുമ്പോ രണ്ടുപേരുടെ ഞാൻ ശരിയാക്കുന്നുണ്ട്. എന്റെ ദൈവമേ, നല്ല ബെസ്റ്റ് പിള്ളേരെയാണല്ലോ ഞാൻ ട്യൂഷൻ എടുക്കാൻ വേണ്ടി വിളിച്ചേക്കണത്. എന്നെ നോക്കണോന്ന് എന്റെ മമ്മി പറഞ്ഞതല്ലേ. സിത്തു ചേച്ചിയുടെ കാര്യം ഞാൻ പറഞ്ഞു കൊടുക്കും. അതിന് പപ്പി, ഞാൻ നിന്നൊന്നും ചെയ്തില്ലല്ലോ, ഈ പിള്ളേരല്ലേ ചെയ്തേ. കെട്ടിക്കോളും സിത്തു ചേച്ചിക്ക്, കെട്ടിക്കോളും. ദൈവമേ, ഈ കുരിപ്പ് പറയണ കേട്ടിട്ട് പേടിയാകുന്നല്ലോ. ഇവളുടെ സോണി മമ്മി ഇനി എനിക്കിട്ട് വല്ല പണിയും തരുമോ?
സോണി മമ്മീനെ ഇടിക്കും ഞങ്ങള്.
കുണുക്കാ കുണുക്കി, നിങ്ങളല്ലേ കാരണം ഈ കുട്ടി കരയാനായിട്ട്? നിങ്ങൾ എന്തിനാ മുടിയിലൊക്കെ പിടിച്ച് വലിക്കാൻ പോയേ? അവള് നിങ്ങൾ എന്തെങ്കിലും ചെയ്തെങ്കിൽ എന്റെ അടുത്തല്ലേ വന്ന് പറയേണ്ടത്. പപ്പി മോള് കരയണ്ട കേട്ടോ. സിത്തു ചേച്ചി, കുടുക്കാ കുടുക്കി, ഇന്നത്തെ ട്യൂഷൻ കഴിഞ്ഞോ? ഞാൻ നിങ്ങളെ കൊണ്ടുപോകാൻ വന്നതാ. അയ്യോ, ഈ പപ്പിക്കുട്ടി പിശാച് ഈ ട്യൂഷൻ ക്ലാസ്സിലാണോ? ഏയ് നീതുമോക്കും ഈ കുട്ടീനെ നേരത്തെ അറിയോ? എന്റെ പൊന്നെ അറിയാം, ഇതിനെ കൂടിയുള്ള ഒരു ട്യൂഷനും വേണ്ട. കുണുക്കാ കുണുക്കി, നിങ്ങളുടെ ട്യൂഷൻ ഇന്നത്തോടെ നിർത്തി, ഇവിടെ നിന്ന് ഇറങ്ങിക്കോ വാ.
ഓ, രക്ഷപ്പെട്ടു.
അയ്യോ പിള്ളേരെ, ഓ ഈ കുരിപ്പ് ഇത്ര കുഴപ്പം പിടിച്ച സാധനാന്നാ തോന്നുന്നേ.